ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല പ്രഥമ കലോത്സവം സമാപിച്ചു. രചനാ മത്സരങ്ങളിലെയും ആദ്യദിന മത്സരങ്ങളിലെയും വിജയികൾക്കുള്ള സമ്മാനദാനം എം.നൗഷാദ് എം.എൽ.എ നിർവഹിച്ചു. ആശ്രമം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്.
കലയിലൂടെ മനുഷ്യ മനസ്സിനെ നിഷ്പ്രയാസം സ്വാധീനിക്കാൻ സാധിക്കുമെന്നും മനുഷ്യസ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആശയം സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കാൻ സർഗകലകളിലൂടെ കഴിയണമെന്നും എം.നൗഷാദ് എം.എൽ.എ പറഞ്ഞു.
യുജിസി അംഗീകാരത്തോടു കൂടി നടത്തുവാൻ കഴിയുന്ന സ്ഥാപനമായി നാല്, സാങ്കേതികമായി നാലെന്ന് പറയാം, പക്ഷെ 3 വർഷമല്ലേ? 2020 ഒക്ടോബറിനല്ലേ ആരംഭിക്കും. 3 വർഷം പൂർത്തിയാക്കുമ്പോൾ ഇത്രയും മികച്ച നിലയിലേക്ക് ഇതിനെ കൊണ്ടുപോകുവാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ വി.സി മുബാറക് ബാഷ സാറിന്റെ നേതൃത്വത്തിൽ, ഇവിടുത്തെ സിൻഡിക്കേറ്റ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ വളരെ ഫലപ്രദമായ ഇടപെടലുകൾ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഈ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 22,000 പേരാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
പ്രധാന വേദിയായ ജയൻ നഗറിൽ നടന്ന ചടങ്ങിൽ മേയർ പ്രസന്ന ഏണസ്റ്റ് അധ്യക്ഷയായി. Vice chancellor doctor P M Mubarak Pasha, pro vice chancellor doctor S V Sudheer, syndicate അംഗങ്ങളായ എ പസിലിത്തിൽ, റെനി Sebastian, head of school G Sooraj, C Gopakumar, cyber controller M Jayamohan, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.